നമസ്കാരം. സൂക്ഷ്മ ശ്വസനത്തെക്കുറിച്ചുള്ള അവബോധനത്തെക്കുറിച്ച് മനസ്സിലാക്കാം. യോഗം ഒരു ശാസ്ത്രമാണ്. മനുഷ്യന്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഒത്തുചേർക്കുന്ന ശാസ്ത്രം. ആ യോഗശാസ്ത്രത്തിന്റെ ഹൃദയഭാഗമാണ് പ്രാണായാമം, ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് ജീവശക്തിയെ ഉണർത്തുന്ന പ്രയോഗം. ശ്വസന സാങ്കേതിക വിദ്യകൾ യാന്ത്രികമായി അഭ്യസിച്ചാലും അവ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഒരു നിശ്ചിത മാറ്റം സൃഷ്ടിക്കും. എന്നാൽ അതേ ശ്വസനം അവബോധത്തോടും സൂക്ഷ്മതയോടും കൂടി ചെയ്താൽ അതിന്റെ പ്രഭാവം നിരവധി മടങ്ങ് വർദ്ധിക്കും. അവബോധത്തോടെ ശ്വസിക്കുന്നതെന്നത് ശരീരത്തിന്റെയും ഊർജത്തിന്റെയും മനസ്സിന്റെയും തമ്മിലുള്ള സൂക്ഷ്മ ബന്ധങ്ങളെ തിരിച്ചറിയലാണ്. അത് വെറും ശ്വാസവായുവിനെപ്പറ്റിയല്ല, ജീവനിന്റെ താളം തിരിച്ചറിയലാണ്. അവബോധമില്ലാതെ ചെയ്യുന്ന പ്രയോഗം കുറച്ചു ഫലങ്ങൾ നൽകും. പക്ഷേ അവബോധത്തോടെയുള്ള പ്രയോഗം ആത്മജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. അവിടെ നിന്നാണ് ആന്തരിക ജ്ഞാനം ഉണരുന്നത്. സൂക്ഷ്മശ്വസനത്തെ തിരിച്ചറിയാനായി സ്ഥൂലതലത്തിൽ നിന്നും സൂക്ഷ്മതലങ്ങളിലേക്കുള്ള സംവേദനക്ഷമത വികസിപ്പിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ജീവന്റെ പ്രവർത്തന രഹസ്യങ്ങൾ, ശ്വസനവും ചിന്തയും വികാരങ്ങളും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ ബോധമുണരുമ്പോൾ ആത്മനിയന്ത്രണം സ്വാഭാവികമായി ഉദിക്കുന്നു. ദൈനംദിന ജീവിതത്തിൽ മനുഷ്യൻ യന്ത്രസമാനനായി ജീവിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നു, പ്രവർത്തിക്കുന്നു, വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നു. എന്നാൽ ഞാൻ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് അവബോധമില്ല. അതുപോലെ തന്നെ പലർക്കും യോഗാഭ്യാസവും ഒരു യാന്ത്രിക പ്രവർത്തനമായി മാറിയിരിക്കുന്നു, സമയം പൂരിപ്പിക്കാനായി ചെയ്യുന്ന ഒരു കാര്യമായി. പക്ഷേ അതിനകത്ത് അവബോധമില്ലെങ്കിൽ അത് ആത്മീയ വളർച്ചയല്ല, വെറും വ്യായാമമാണ്. ശ്വസനത്തിന്റെ സൂക്ഷ്മത തിരിച്ചറിയാൻ താഴെ പറയുന്ന സാങ്കേതിക വിദ്യകൾ സഹായകരമാണ്. ഇവയുടെ ലക്ഷ്യം ശ്വാസം, പ്രാണൻ, ശരീരം, മനസ്സ് എന്നീ ഘടകങ്ങളിലെ ആന്തരിക ബന്ധം തിരിച്ചറിയുക എന്നതാണ്. ഈ അനുഭവങ്ങൾ സാധാരണ ബോധത്തിനതീതമായിരിക്കും. ഇവയെ പ്രാഥമിക പ്രായോഗികങ്ങളായി കാണാമെങ്കിലും യോഗസാധനയുടെ ഏത് ഘട്ടത്തിലും ഇവയുപയോഗിക്കാവുന്നതാണ്. കാരണം അവയാണ് പ്രാണായാമത്തിന്റെ സത്യസാരത്തിലേക്ക് നയിക്കുന്ന വഴി. ശ്വാസത്തെ തിരിച്ചറിയുക, അതിലൂടെ ആത്മാവിനെ തിരിച്ചറിയുക. അതാണ് സൂക്ഷ്മശ്വസനത്തിന്റെ യഥാർത്ഥാർത്ഥം.
സ്വരയെക്കുറിച്ചുള്ള അവബോധ ടെക്നിക്കുകളെക്കുറിച്ച് മനസ്സിലാക്കാം. ടെക്നിക് ഒന്ന്: സ്വരനിരീക്ഷണം അഥവാ observation of the breath flow. ഒരു സുഖകരമായ സ്ഥാനത്തിരിക്കുക. ശരീരം ശാന്തമാക്കി മനസ്സ് സമാധാനത്തിലാക്കുക. ഇപ്പോൾ നിങ്ങളുടെ സ്വാഭാവിക ശ്വാസം നാസാരന്ധ്രങ്ങളിലൂടെ കടന്നുപോകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
ഘട്ടം ഒന്ന്. ശ്വാസത്തിന്റെ ദൈർഘ്യം മനസ്സിലാക്കുക. നാസാരന്ധ്രങ്ങളുടെ മുൻവശത്ത് നിങ്ങളുടെ കൈപ്പത്തിയുടെ പിൻഭാഗം എളുപ്പമായി വയ്ക്കുക. ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ അതിന്റെ തണുപ്പ് അല്ലെങ്കിൽ ചൂട് കൈയിലെ രോമങ്ങളിൽ സ്പർശിക്കുന്നതുപോലെ അനുഭവിക്കുക. കൈപ്പത്തി കുറേശ്ശെ ദൂരേക്ക് മാറ്റിക്കൊണ്ട് ശ്വാസം നാസാരന്ധ്രങ്ങളിൽ നിന്ന് എത്ര ദൂരം വരെ പുറത്തേക്കൊഴുകുന്നു എന്ന് ശ്രദ്ധിക്കുക. സാധാരണ ശാന്താവസ്ഥയിൽ ശ്വാസത്തിന്റെ ദൈർഘ്യം ഏഴ് മുതൽ പന്ത്രണ്ട് വിരൽ വീതി വരെ കാണാം. വികാരാവേശത്തിൽ അല്ലെങ്കിൽ ഉത്തേജിതാവസ്ഥയിൽ അത് മുപ്പത്തിയാറ് വിരൽ വീതി വരെ നീളാം. അമിതമായ അധ്വാനത്തിനിടയിൽ ഈ ദൈർഘ്യം നൂറ് വിരൽ വീതി വരെ എത്തും. ഘട്ടം രണ്ട്. ശ്വാസത്തിന്റെ ദിശ നിരീക്ഷിക്കുക. ഇപ്പോൾ കൂടുതൽ സൂക്ഷ്മമായ നിരീക്ഷണം ആരംഭിക്കുക. ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ അതിന്റെ ദിശ എവിടേക്കാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ശ്വാസം മധ്യഭാഗത്ത് നിന്നൊഴുകുന്നുവെങ്കിൽ പൃഥ്വിതത്വം അഥവാ ഭൂമിയുമായുള്ള ബന്ധം. മുകളിലേക്കാണെങ്കിൽ അഗ്നിതത്വം, ഊർജവും ചൂടും. താഴോട്ടാണെങ്കിൽ അപസ്തത്വം അഥവാ ജലത്തിന്റെ പ്രവാഹം. വശങ്ങളിലേക്ക് അല്ലെങ്കിൽ ചിതറി നിൽക്കുന്നുവെങ്കിൽ വായുതത്വം അഥവാ ചലനവും വ്യാപനവും. എല്ലായിടത്തേക്കും സമമായി പടർന്നു നിൽക്കുകയാണെങ്കിൽ ആകാശതത്വം അഥവാ വിശാലതയും ശൂന്യതയും. ഈ ഘട്ടത്തിൽ ഈ പ്രവാഹങ്ങൾ എന്തിനെ പ്രതിനിധീകരിക്കുന്നു എന്നതിൽ ആലോചിക്കേണ്ടതില്ല. അവയെ വെറും സാക്ഷിയായി നിരീക്ഷിക്കുക. ശ്വാസത്തിന്റെ നിശ്ചലമായ സാക്ഷിയായിരിക്കുക. ഘട്ടം മൂന്ന്. സൂക്ഷ്മത വർദ്ധിപ്പിക്കുക. നാസാരന്ധ്രങ്ങളുടെ മുൻവശത്ത് ഒരു ലളിതമായ പാട്ടൺ നൂലോ തൂവാലയോ പിടിച്ചു നോക്കാം. ശ്വാസത്തിന്റെ ദിശയും ശക്തിയും മനസ്സിലാക്കാൻ ഇതിലൂടെ കൂടുതൽ കൃത്യത ലഭിക്കും. കാലക്രമത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കും, ശ്വാസത്തിന്റെ ദിശയും കോണും കാലത്തിനനുസരിച്ച് മാറുന്നുവെന്ന്. പലപ്പോഴും ഇടതുവലത് നാസാരന്ധ്രങ്ങളിൽ വ്യത്യസ്ത ദിശകളിൽ പോലും ശ്വാസം പുറപ്പെടാം. ഇത് പൂർണ്ണമായും സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. ശ്വാസം നമ്മെ ജീവനുള്ളവരാക്കുന്നത് മാത്രമല്ല, അതാണ് നമ്മുടെ ആന്തരിക സ്ഥിതിയെ പ്രതിഫലിപ്പിക്കുന്ന ദർപ്പണം. ശ്വാസനിരീക്ഷണം അതിലൂടെ ആ ദർപ്പണത്തിലേക്ക് നോക്കാനുള്ള പ്രഥമ പടിയാണ്.
പുണ്യാത്മാക്കളെ, ഉള്ളടക്കം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.